നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എന്റെ ഹൃദയംഗമമായ സ്വാഗതം. ചില ദിവസങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലതും ചില ദിവസങ്ങൾ മോശവുമായി നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഇത് മനസ്സിന്റെ കാരകനും കൂടിയായ ചന്ദ്രനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ഈ ചന്ദ്രന്റെ ചാരഫലവുമായി ബന്ധപ്പെട്ട് ഈ ആഴ്ചയിലെ എല്ലാ നക്ഷത്രക്കാരുടെയും അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ദിവസങ്ങൾ അതേപോലെ തന്നെ ഫലങ്ങളും പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 18-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:30 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനക്ഷയത്തിന് സാധ്യതയുള്ളതിനാൽ, അതായത് മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. ധനകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 ശേഷം 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ഭാര്യ ഭർത്തൃ സൗഖ്യം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും, ദാമ്പത്യ സൗഖ്യം ഉണ്ടാകുന്നതായിരിക്കും. വൈകുന്നേരം 6:34 ശേഷം 23-ന് ശനിയാഴ്ച പുലർച്ചെ 12:16 വരെ അനുകൂലമല്ല. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാവുക. ശനിയാഴ്ച പുലർച്ചെ 12:16 ശേഷം അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും കാണുന്നതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. എടവക്കൂറുകാരുടെ ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 18-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 ശേഷം 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. ധനക്രയ വിക്രയങ്ങൾ ചെയ്യുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാകുന്നു. 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 മുതൽ 23-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 12:16 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ഭാര്യ ഭർത്തൃലാഭവും ദാമ്പത്യ സൗഖ്യവും വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. 23-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 12:16 മുതൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ലഭിക്കുക. അടുത്തത് മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ 11-ാമിടത്തും 12-ാമിടത്തും 1-ാമിടത്തും 2-ാമിടത്തും 3-ാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 18-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചിലവിന് സാധ്യത കാണുന്നു. കൂടാതെ ധനക്രയ വിക്രയങ്ങൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, ധനനാശത്തിന് സാധ്യത കാണുന്നു. 18-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 മുതൽ 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 മുതൽ 23-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 12:16 വരെ പ്രതികൂലമാകുന്നു. കാര്യതടസ്സം, മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് സൂക്ഷിക്കുക. ധനനാശത്തിനും സാധ്യത കാണുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക ധനകാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ. ബുധനാഴ്ച വൈകുന്നേരം 6:34 മുതൽ 23-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 12:16 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ഭാര്യ ഭർത്തൃ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. 23-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 12:16 മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, ദാമ്പത്യ സൗഖ്യം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 18-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പല വഴികളിൽ നിന്നുള്ള ധനലാഭം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധിയും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 മുതൽ 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. ധനക്രയവിക്രയങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 മുതൽ 23-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 12:16 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. 23-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 12:16 മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ആയതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. മാനഹാനിക്കും അതേപോലെ ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. അടുത്തത് മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ 10-ാമിടത്തും 11-ാമിടത്തും 12-ാമിടത്തും ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, പല വഴികളിൽ നിന്നുള്ള ധനലാഭം, ബന്ധുസമാഗമം, സുഹൃത്സംഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 മുതൽ 23-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 12:16 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചിലവുണ്ടാകുവാൻ സാധ്യത കാണുന്നതിനാൽ ധനകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ശനിയാഴ്ച പുലർച്ചെ 12:16 മുതൽ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ 9-ാമിടത്തും 10-ാമിടത്തും 11-ാമിടത്തും 12-ാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 18-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് സിദ്ധിക്കുക. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, പല വഴികളിൽ നിന്നുള്ള ധനലാഭം, ബന്ധുസമാഗമം, സുഹൃത്ത് സംഗമം എന്നിവ ഫലങ്ങളാകുന്നു. 23-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 12:16 മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു, അമിതമായിട്ടുള്ള ചിലവിന് സാധ്യത. ആയതിനാൽ ധനകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അടുത്തത് ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 18-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ, അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യത എന്നിവ ഉള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. 18-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 മുതൽ 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള അനുഭവങ്ങളാണ് ഉണ്ടാവുക. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക ഭക്ഷണകാര്യങ്ങളിൽ. 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 മുതൽ 23-ന് ശനിയാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, പല വഴികളിൽ നിന്നുള്ള ധനലാഭം, ബന്ധുസമാഗമം, സുഹൃത്ത് സംഗമം എന്നിവ ഫലങ്ങളാകുന്നു. അതുപോലെ ധനവർദ്ധനവും സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് വിശാഖം കാൽപാകം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 18-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 മുതൽ 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 മുതൽ 23-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 12:16 വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവത്തിൽ വരിക. എങ്കിലും ഉദരസംബന്ധമായിട്ട് ഒന്ന് രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക ഭക്ഷണകാര്യങ്ങളിൽ. 23-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 12:16 മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 17-ാം തീയതി ഞായറാഴ്ച മുതൽ 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു. 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34-ന് ശേഷം 23-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 12:16 വരെ അനുകൂലമല്ല. കാര്യ തടസ്സം കാണുന്നു. ശത്രുക്കളിൽ നിന്നും ശല്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത, അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യത എന്നിവ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. 23-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 12:16 മുതൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് സിദ്ധിക്കുക. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 18-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. 18-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 മുതൽ 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം എന്നിവ ഫലങ്ങളാകുന്നു. 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34-ന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു. ധനലാഭവും ഫലങ്ങളാകുന്നു.
23-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 12:16 മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അപകടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് സൂക്ഷിക്കുക. ശത്രുക്കളിൽ നിന്നുള്ള ശല്യങ്ങളും കാണുന്നു. ആയതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. അടുത്തത് അവിട്ടം അന്ത്യപകുതി, ചതയം, പുരൂരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 17-ാം തീയതി ഞായറാഴ്ച മുതൽ 18-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള അനുഭവങ്ങളാണ് സിദ്ധിക്കുക. 18-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 മുതൽ 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും കാണുന്നു. ആയതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 മുതൽ ശനിയാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 17-ാം തീയതി ഞായറാഴ്ച മുതൽ 18-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:39 മുതൽ 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് സിദ്ധിക്കുക. 20-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:34 മുതൽ 23-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 12:16 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും ഫലങ്ങളാകുന്നു. ആയതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. 23-ാം തീയതി പുലർച്ചെ 12:16 മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുവിന്മേൽ വിജയം, രോഗശമനം, ധനലാഭം, സൗഖ്യം എന്നിവ ഫലങ്ങളാകുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും ഈ ആഴ്ചയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.